നോക്കി അടക്കുമ്പോ എനിക്കാ ഇതവിടെ കല്ലുണ്ട്, അവിടെ കല്ലുണ്ട്,
അല്ല, ഈ സൂന വെച്ചിട്ടൊന്നും കാണില്ല കേട്ടോ.
കല്ലുണ്ട്, കല്ലുണ്ട്. സൈഡിൽ കൂടെ പോയിക്കോളി.
എൻ്റെ ആ ഓക്കെ,
ഓക്കെ ഓക്കെ. ആ എത്തിട്ടാ, വീടിന്റെ എൻട്രൻസ് എത്തി.
എന്താ സതി, ഇതെന്താ കാര്യം എന്നുള്ളതൊക്കെ ആയിരിക്കും.
അതെ
ഇതൊന്ന് ഊരിക്കണി കാര്യം പറയട്ടെ.
ഓക്കെ.
അപ്പം എന്താ അറിയോ, കുറേ ദിവസമായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു സംഗതിയാണ്, മൊയ്നുക്ക ആ ഒരു ഇത് കട്ട്ളവെപ്പും കഴിഞ്ഞിട്ടൊരു പോക്ക് പോയതാണല്ലോ, എന്തായിന്ന്.
അതെ
അൽഹംദുലില്ലാ, ഇപ്പോൾ സ്ട്രക്ചർ വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പണിയാണ്. എല്ലാവരും പറയുന്ന മാതിരി അടുത്ത പണിയിലാണ് പൈസ കിടക്കണമെന്ന് പറയുക.
അതെ,
ഉള്ളതനുസരിച്ച് സാവധാനം ഇങ്ങനെ ചെയ്തിട്ട് പോവുകയാണ്.
ചെയ്തെടുക്കുക.
പക്ഷേ ഈ ഒരു സാധനം കൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നല്ല കേട്ടോ. നമ്മൾ പെരപ്പണിയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഉള്ളിൽ ഒരു പെരപ്പണീനെ കുറിച്ചിട്ട് ഒരു ധാരണ ഉണ്ടാവും. ഇവിടെ എങ്ങനെ ആയിരിക്കണം, ഇവിടെ എങ്ങനെ ആയിരിക്കണം, ഈ ഫിനിഷ് ആവണം എന്നൊക്കെ. എത്ര തന്നെ നമ്മുടെ ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് പറഞ്ഞാലും അത് നമ്മൾ ഉദ്ദേശിച്ച മാതിരി ലാസ്റ്റ് ഉണ്ടാവില്ല.
അതെ, ആവണമെന്നില്ല. അതെ
പെരപ്പണി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ച് പറഞ്ഞാൽ ഒന്നും കാര്യമില്ല, നമ്മളത് സഹിക്കുക തന്നെ.
അതെ
അതേസമയം നമ്മളിത് കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുള്ളത് നമ്മുടെ പെരപ്പണീന് മുമ്പ് കാണുകയാണ്.
അതെ,
എന്നിട്ട് അതിലെ മാറ്റങ്ങളൊക്കെ പറയുന്നത്, എന്നിട്ട് അതേപോലെ ഒരു സംഭവം ചെയ്താൽ നമ്മുടെ മനസ്സിന് കറക്റ്റ് തൃപ്തിയായിട്ടുള്ള ഒരു സാധനം വരും.
തൃപ്തി ഉണ്ടാവും. അതെ അതെ
അതാണ് ഇപ്പോൾ ഈ ഒരു സാധനം VR headset കൊണ്ടുള്ളൊരു ഗുണം. ഈ ഒരു സാധനം ഇപ്പോൾ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അതെ
നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ മെയിൻ എൻട്രൻസ് വഴി ഉള്ളിലേക്ക് കയറുന്നത് ലിവിങ് കം ഡൈനിങ് ഹാളാണ്. ഈ ലിവിങ് കം ഡൈനിങ് ഹാളിന്റെ അവസ്ഥ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതെ,
പക്ഷെ നമ്മുടെ ഈ VR headset വെച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ഇതിന്റെ പക്ക ഫിനിഷ് ആയിട്ടുള്ള ഒരു കോലാണ് കാണാൻ പോണേ അല്ലേ?
എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് കാണാൻ വേണ്ടി പോവാം. ഞാനത് വേറെ തലയിലൊക്കെ കേട്ടോ.
എന്നാ ഒന്ന് ഫിറ്റി.
അപ്പൊ ഒന്ന് കണ്ണ് ഗ്ലാസ് വെച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ. ആ ഗ്ലാസ് വെച്ചില്ലെങ്കിൽ പിന്നെ ഒന്നും കാണൂല്ലല്ലോ.
ആ ഇല്ല ഇല്ല,
ഫരിച്ചേ മാഷാ അല്ലാ, പണി കഴിഞ്ഞാൽ ഈ കോലത്തൊക്കെ ആവൂല്ലേ?
ഇൻഷാ അല്ലാ.
അടിപൊളി അടിപൊളി. ഇവിടെ ഒരു സിംഗിൾ സോഫ ഉണ്ട്, ഇവിടെ ഒരു വലിയ സോഫ ഉണ്ട്, ഇതവിടെ TV, അടിപൊളി അടിപൊളി TV.
അതെ അതെ, അവിടെ TV unit. അതെ.
ഇതവിടെ ഒരു സോഫയുണ്ട്.
ആ ആ,
ഇപ്പൊ ഈ ഒരു പാർട്ടി ടൈപ്പിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കൺജസ്റ്റഡ് ആവൂലേ?
അതെന്താ അറിയോ, നമ്മുടെ പ്ലാനിങ്ങിൽ ഇങ്ങനെയാണ് ഉള്ളത്, ഒരു ഹോള് പോലെയാണ്.
ആ ആ ആ
നമുക്ക് പിന്നീട് എങ്ങാനും നമുക്ക് ഒരു ഹോള് പോലെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാർട്ടീഷൻ നമ്മൾ ഇതിൽ കൂടെ റെയിൽ പോലെ അതിന്റെ ഉള്ളിലേക്ക്.
ആ ആ മേലെ കൊടുത്തിട്ടുള്ള റെയിലാ.
അതെ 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 അതെ, അവിടെ ഒരു ഈ ഒരു പാസേജ് ഉണ്ടല്ലോ, ഈ പാസേജിലേക്ക് ഇത് നമ്മൾ നേരെ സ്ലൈഡ് ചെയ്യുന്ന ടൈപ്പാണ്.
ഓ ഓക്കെ. ആ
അപ്പോൾ ആ ഒരു സമയത്ത് ഫുൾ സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ആ സ്പേസ് യൂസ് ചെയ്യുക അല്ലേ?
അതെ, വലിച്ചാൽ മതി.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം പാർട്ടീഷൻ വെക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ. ഓക്കെ, അടിപൊളി.
അതെ അതെ, ആ ഒരു ടൈപ്പ് ചെയ്തേക്ക്.
അപ്പോൾ ഈ ഒരു ഏരിയ അടിപൊളിയുണ്ട് കേട്ടാ. പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താ അറിയോ, നിങ്ങളുടെ ആ കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല. വൈറ്റ്, ആഷ്, വുഡന് ചെറുതായിട്ട് ഗോൾഡൻ അല്ലേ?
അതെ അതെ, thank you.
Okay okay.
അപ്പോൾ നോക്കി നടക്കണം, VR വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വീടിൻ്റെ ആ ഒരു ഡിസൈൻ കാണുന്നത്.
ആ ആ അല്ല, പക്ഷെ ഇവിടെയൊക്കെ നല്ല പളവളാന്നുള്ള വൈറ്റ് മാർബിളോ ടൈലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇവിടെ ആ ആ
അതെ അതെ. ആ നമ്മൾക്കിപ്പോൾ ഈ കാണുന്ന ടൈലുണ്ടല്ലോ മോനിക്കാക്ക്, ഇപ്പോൾ അത് മാറ്റണം പറഞ്ഞാൽ നമുക്ക് വിത്തിൻ സെക്കൻഡ്സിൽ നമ്മുടെ ആർക്കിടെക്ട് മാറ്റി തരും.
ആ അതാണ് ഇപ്പൊ ഇതിൻ്റെ ഒരു ഗുണമുള്ളത്.
ഇതിൻ്റെ ഒരു ഗുണം.
ഇപ്പൊ നമ്മൾ ഫുള്ള് ഫിനിഷ് ആയി കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണെന്നുള്ളത് അറിയാം.
അതെ
ഇപ്പൊ നമുക്ക് ഇതിലേതെങ്കിലും ഒരു കളർ പറ്റിയിട്ടെങ്കിൽ കളറപ്പം മാറ്റാം, സാധനം പറ്റിയില്ലെങ്കിൽ സാധനം മാറ്റാം, ഡിസൈൻ വേണമെങ്കിൽ അതിപ്പോൾ മാറ്റാം അല്ലേ?
അതെ അതെ, അപ്പം മാറ്റാൻ വേണ്ടി പറ്റും. അതെ, ഒക്കെ ഇവിടെ വരും. മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഡിസൈൻ മാറ്റണമെങ്കിൽ തന്നെ അത് റെൻഡർ ചെയ്ത് വരാനൊക്കെ ഒരുപാട് സമയം എടുക്കും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെയിം ടൈമിൽ മാറ്റി തരാൻ വേണ്ടി പറ്റും.
ആ ഹാ ഓക്കെ ഓക്കെ.
കുറച്ച് റേഞ്ചുള്ള സ്ഥലത്ത് ആവണമെന്ന് മാത്രം.
ആ ഇപ്പൊ ഇവിടെ ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ ഉണ്ട് അല്ലേ?
ഡൈനിങ് ടേബിൾ, അതെ അതെ
പിന്നെ ഇതാ ഈ മൂലയ്ക്കൊരു സോഫ ഇട്ടുണ്ട്.
അതെ
പിന്നെ ഇത് അവിടെ ഒരു കൗണ്ടറാണ് അല്ലേ?
അതെ, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. ഇത് കിച്ചൺ അല്ലേ?
അതെ അതെ, ഓപ്പൺ കിച്ചനെ കൊടുത്തിരിക്കുന്നത്.
ഇത് ഓപ്പൺ കിച്ചൺ ആണ്. ഓക്കെ, അങ്ങോട്ട് ഇപ്പോൾ പോണ്ട. ഇതെന്താ നമ്മൾ ഇതൊരു ഇല്ലാത്തൊരു സാധനമല്ലോ.
ഇത് നമ്മളൊരു ഓപ്ഷനിലായിട്ടൊരു ലിഫ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ മോനിക്കാട് ആ ഒരു ഇതൊക്കെ അല്ല, കയറാൻ ബുദ്ധിമുട്ടാ.
എൻ്റെ അമ്മേ, അല്ല എന്നെ നിങ്ങൾ പറ്റ തന്തയാക്കണ്ട.
വെയിറ്റ് അല്ല, വെയിറ്റ് ഒക്കെ കൂടുതലുണ്ടെങ്കിൽ മുകളിലേക്ക്.
എൻ്റെ മുട്ടൊക്കെ ഓപ്പറേഷൻ ചെയ്താലും ഞാൻ ഓടിക്കയറും.
അതെ അല്ലേ, വേണമെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കാണിച്ചേക്കുന്നത്.
വെക്കാന്ന് മാത്രം അല്ലേ? ഓ, അപ്പൊ ഫാരിസേ, നമ്മുടെ കിച്ചണിൻ്റെ ഇപ്പോഴത്തെ കോലം എന്താണ്?
ആ അതെ അതെ
ഇപ്പൊ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാഷാ അല്ലാ ഈ കോലത്തിലാവുമല്ലേ? ഇത് ഒരു രക്ഷയില്ല കേട്ടോ.
അതെ, ഈ ഒരു കളറിൽ
പക്ഷെ കിച്ചണൊക്കെ ഈ ഒരു വൈറ്റ് ഒക്കെ ആകുമ്പോൾ എന്താവുന്നുള്ളത് അറിയില്ല. അതൊക്കെ എന്ത് വേണമെങ്കിൽ മാറ്റാം അല്ലേ?
ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല. അത് മാറ്റാം, നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ
ഇപ്പൊ ജസ്റ്റ് ഒരു പ്രപ്പോസൽ വന്നേക്കാണ്, ഏത് കളർ വേണമെങ്കിൽ നമുക്ക് മാറ്റാം.
ഓക്കെ ഓക്കെ. ഇനി തന്നെ ഇതിൽ തന്നെ പല ഡിസൈനും വരില്ലേ കിച്ചണിൽ? ഇതിപ്പോ ഇവിടെ ഒരു ബെഞ്ചുണ്ട്, ഇവിടെ ഒരു കബോർഡ്, പിന്നെ ഇതെന്താണ് വാർഡ്രോബുകൾ, പിന്നെ അവിടെ അങ്ങനെ ഒരു തട്ട്, പിന്നെ ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം അല്ലേ?
അതെ അതെ, ഒരുപാട്. അതെ അതെ, ആ വാർഡ്രോബ്സ് ഉണ്ട്. അതെ, അത്യാവശ്യം സ്പേസ് ഉണ്ട് നമ്മുടെ കിച്ചണിൽ. അതെ അതെ,
ഓക്കെ, മാഷാ അല്ലാ. അവിടെ അടിപൊളി ഒരു കട്ടില്. പിന്നെ ഇതങ്ങനെ വരുന്നു.
ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്, സീലിംഗ് കൊടുത്തിട്ടുണ്ട്, വാൾ പാനലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ ആർട്ട് വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ അതെ, ആ ആ ആ
അപ്പൊ നമുക്ക് ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഉടനെ മാറ്റാവുന്നതാണ്.
അയ്യോ അടിപൊളി ഉള്ളത് നല്ല അടിപൊളി ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
ജസ്റ്റ് കണ്ടു നോക്കി നോക്ക്.
പിന്നെ എന്താ അറിയോ, കണകുണാന്ന് കുറേ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സ്പേഷ്യസ് ആണ് സംഭവം.
അതെ,
ഇത് വീടിനോട് അറ്റാച്ച് ചെയ്തിട്ട് ഓഫീസിലേക്ക് കിടക്കാനുള്ളത്, ഇത് പുറത്തുനിന്ന് ഓഫീസിലേക്ക് കയറാനുള്ളത്.
ഇത് പുറത്തുനിന്ന് വരാനുള്ളത്. അപ്പൊ ഇവിടെ ആ വേവിൻ്റെ കൊടുത്തിട്ടുണ്ട്.
ഒരു ബേ വിൻഡോ അല്ലേ? ആ ഇതാണ് വാസിൻ്റെ സ്ഥലം കേട്ടോ,
അതെ, ആ ഓക്കെ.
അവനുള്ളതാണ് ഒരു ബേ വിൻഡോ, അതിൽ കിടക്കുക. ഇത് അവിടെ നമ്മുടെ ടേബിള്, പിന്നെ വാഷ്റൂം ഇതിൽ.
ആ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്തുള്ളത്.
ഓക്കെ, ഇത് ചെറിയൊരു ഓഫീസ് റൂം, എന്നാൽ പിന്നെ ഉള്ളത് കൊണ്ട് അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഇതിൻ്റെ സീലിങ് കാര്യങ്ങൾ ആ ചെറിയ ഉള്ള, അതായത് സ്പേസ് കുറയും തോറും അതിന് ഭംഗി കൂടും.
അതെ, ചെറിയ സ്പേസ് ഉള്ളൂ, ഉള്ള സ്പേസിൽ നന്നായിട്ട് ചെയ്യുന്നത്. അതെ അതെ അതെ, അതെ
ഒരുപാടൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് ബഡ്ജറ്റും കൂടും, നമുക്ക് അതിനനുസരിച്ച് ഭംഗി വരുത്താനും പണിയാണ്. ഇപ്പോൾ ഉള്ളത് കൊണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. അപ്പൊ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങാണ്.
ആ അതെ,
ഓഫീസിന്റെ സിറ്റ് ഔട്ടും അതുപോലെ തന്നെ റൂം വീടും തമ്മിലൊരു ബന്ധമില്ല അല്ലേ?
ഒരു ബന്ധവുമില്ല വീടും ഓഫീസുമായിട്ട്.
അതെ അതെ, ബന്ധമില്ല.
എന്താ വെച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിൽ നമ്മളെ വന്ന് കാണാമെന്നുള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് ആരിനെ വേണമെങ്കിലും ക്ഷണിക്കാം, വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ അതിൻ്റെ ഒരു ഗുണം. അതെ അതെ അതെ.
അപ്പോൾ എന്താ അറിയോ, ഈ VR-ആയിട്ട് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ VR ആയിട്ട് പ്രവാസികളുടെ അടുത്ത് പോവാം.
ആ ആ അയ്യോ അങ്ങനല്ല, പ്രവാസികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലിങ്ക് വാട്സപ്പിൽ ഇട്ട് കൊടുക്കും.
ആ ആ
ആ വാട്സപ്പിൽ അവർ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് അവർ വീടിന്റെ കംപ്ലീറ്റ് ഇന്റീരിയർ കാണാൻ വേണ്ടി പറ്റും.
കംപ്ലീറ്റ് മൊബൈലിൽ തന്നെ കാണാം കംപ്ലീറ്റ് സംഭവം.
മൊബൈലിൽ മൊത്തം കാണാം, 360 ഓരോ റൂമിൽ നിന്ന് ഓരോ റൂമിലേക്ക് എൻ്റർ ചെയ്തിട്ട്. എനിക്കവിടെ ചോദിച്ചിരുന്നല്ലോ ഒരു വുഡൻ പാനലിങ്ങിന്റെ കാര്യം.
ആ ആ ആ
അത് കുറെ ആൾക്കാർ മരത്തിലൊക്കെ വെച്ചിട്ട് ഒരുപാട് എക്സ്പെൻസീവ് പോകും.
ആ ആ
നമുക്കതൊന്നല്ലാതെ തന്നെ നമ്മുടെ കാറിൽ വന്ന് കാണാൻ പറ്റും ഒരുപാട് സാമ്പിൾസ് ഇതിലുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലയൻറ്റിന് കാണിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്.
ആ
അപ്പോൾ നമ്മൾ PVC ഇപ്പോൾ ഈ വുഡൻ പാനലിങ് നമുക്ക് PVC ചെയ്ത് കഴിഞ്ഞാൽ ചെതൽ പിടിക്കൂല, അതുപോലെ തന്നെ കോസ്റ്റ് ഒരുപാട് കുറക്കാനും വേണ്ടി പറ്റും.
ആ ആ ആ കുറയും കോസ്റ്റ് ഏറ്റവും കുറഞ്ഞ ചീപ്പസ്റ്റ് ആയിക്കോട്ടെ, എനിക്കെല്ലാം ചീപ്പസ്റ്റ്.
അതെ, ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ നമ്മുടെ കാറിൽ ഞങ്ങൾ സാമ്പിൾസ് കുറച്ചിപ്പോൾ ഇതിലുണ്ട് തോന്നുന്നു, ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്.
ആ ആ ആ
അപ്പോൾ ഓരോ സാമ്പിൾസ് നമ്മളിത് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. പല പല സാമ്പിൾസ് ഇതിലുണ്ടാവും.
ആ
ഇപ്പോൾ നേരത്തെ പറഞ്ഞ വുഡൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് പിടിക്കാന്നുണ്ടെങ്കിൽ വരായി. ആ ഓക്കെ, നമുക്ക് ഇതാ ഇതിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വുഡൻ പാനലിംഗ് പോലെ തോന്നുന്ന ആ ഒരു ഫീലിംഗ് ഉള്ള ഇത് ശരിക്കും വുഡിൽ ചെയ്യാൻ ഒരുപാട് എക്സ്പെൻസീവാണ്.
ഒരു പ്രശ്നമില്ല, പഠിക്കാം. ആ ഓ,
പക്ഷെ ഇതിൽ ചെയ്താൽ തുരുമ്പ് പിടിക്കില്ല, അതുപോലെ തന്നെ യാതൊരു വിഷയങ്ങളും ഇല്ലാത്തൊരു ബഡ്ജറ്റ് കുറവ്.
യാതൊരു വിഷയമില്ല. അതിൻ്റെ ഫിനിഷിങ് വരണ്ട്.
അപ്പോൾ ഓരോ പല കളേഴ്സും പല കളേഴ്സും പല സാമ്പിളും.
ഇതിപ്പോ ഒരു വുഡ്.
ഇതിപ്പോൾ ലുവേഴ്സിന്റെ കേസ് കേട്ടോ.
ഓക്കെ,
അതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ സാമ്പിളുണ്ട്.
ഇതെല്ലാവിധ സാമ്പിളുകളും ഉണ്ട് അല്ലേ വുഡിന് പകരം.
അതെ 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 അതെ.
ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വുഡിൽ ചെയ്ത് ഇതൊക്കെ എൻഗ്രേവ് ചെയ്ത് ഇതൊക്കെ ഫിനിഷ് ചെയ്ത് വരുമ്പോഴേക്കും പൈസ എത്രയാവും അല്ലേ?
ആ അശോ ഒരുപാടാവും.
അതൊന്നും കുഴപ്പമില്ല.
അതെ അതെ അതെ.
ഇതെന്താ സംഭവം ഇത്?
ആ ഓക്കെ, ഇത് നമ്മളൊരു വീടിന് വേണ്ടിയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ മിനിയേച്ചർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ വീടിരിക്കലൊക്കെ ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് അവർ അതേപോലെ വീട് ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റുന്നതാ.
അയ്യോ, അങ്ങനെയുണ്ട് പരിപാടി അല്ലേ?
അപ്പോൾ ഇതിലിങ്ങനെ ഇരുന്നിട്ട് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. ഞങ്ങളിത് ആ അതെ അതെ, ഇതൊരു വീടാണ്.
ഇത് വീടാണ്. സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള നല്ല അടിപൊളി വീട് ഇതാ.
ഒരു സ്വിമ്മിംഗ് പൂള്, മരങ്ങള്,
എൻ്റെ ഇതെന്താണ് സാധനം തൊട്ട് കുടുങ്ങിയല്ലോ.
ആ സ്വിമ്മിംഗ് പൂള് അത് തൊടണ്ട.
ഇതെന്താ സ്വിമ്മിംഗ് പൂളിലെ വെള്ളം പക്ഷേ
ഓക്കെ, അതൊരു ഗ്ലൂവിൻ്റെ ടൈപ്പാണ്.
നശിപ്പിച്ചു. ഓക്കെ,
അപ്പോൾ ഇത് നമ്മളൊരു വീടിന് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ നമ്മൾ വീട് പണി തുടങ്ങാട്ട് മുമ്പിൽ ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനോ അതൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അടിപൊളി സംഭവം.
അടച്ചത്താ. കുടിയിരിക്കലിന് വേണമെങ്കിൽ ഗിഫ്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുക.
ആ അടിപൊളിയായിട്ട് കൊടുക്കുക. ഇതിൽ
ഇനി അതിന് മുമ്പ് ശരിക്കും ഇപ്പോൾ VR കണ്ടോന്നും പോരാണ്ട് വീടിൻ്റെ ഒരു എക്സ്റ്റീരിയറിൻ്റെ ഇതേപോലെ ഒരു മിനിയേച്ചർ വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കുക.
ആ ഇതുപോലെ. അതെ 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 അതെ. വണ്ടിയിൽ വെച്ച് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. ഇതിൽ ഗ്ലാസ് ഒക്കെ ഇനി വരാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫാം കാര്യങ്ങളൊക്കെ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഗ്ലാസ് വരും ഫുള്ള്.
ആ ഗ്ലാസ് ഫുൾ ഗ്ലാസ്സിലാണ് ഇത് വരിക.
അപ്പോൾ ഇത് ഫെൻസിങ് ഒക്കെ വീണിക്കണു അല്ലേ?
അതെ അതെ, കാറിലിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഓടിയിട്ടേ.
അതൊക്കെ വണ്ടിയിൽ വെച്ച് വീണിക്കാണ്. ഓക്കെ, ഇതൊന്നും വീടായിരിക്കാൻ വേണ്ടി ഇതിനൊരു ഗ്ലാസ് വരും.
അതെ, ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അടിപൊളി അടിപൊളി.
അതെ അതെ
അപ്പോൾ നിങ്ങൾ സംഭവം സകലകലാവല്ലഭനാണ്. VR, അതിൻ്റെ വീഡിയോ, അതിൻ്റെ പിക്ചർ, ഇതെല്ലാം കഴിഞ്ഞ് മിനിയേച്ചർ സംഭവം.
അതെ അതെ. നമ്മൾ സാധാരണ ഒരു കോൺട്രാക്ടർ പറഞ്ഞ രീതിയിലല്ല പോണ്.
ആ
പുതിയ ടെക്നോളജി എന്തുണ്ടോ അതിൻ്റെ കൂടെ നമ്മൾ പിന്നെ അപ്ലൈ ചെയ്തിട്ട്.
ടെക്നോളജി അപ്ലൈ ചെയ്തിട്ട് അതുപോലെ തന്നെ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ് അതുപോലെ തന്നെ ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്തു തരും.
അതെ അതെ, അടിപൊളിയായിട്ട് ചെയ്യണമെങ്കിൽ നന്നായിട്ട് ക്ഷമ വേണം. ഓരോ ഭാഗങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റുന്നുണ്ടാവും, അത്ര ഡീറ്റെയിൽ ആയിട്ടായിട്ട്. പിന്നെ നോക്കി നോക്ക്, വിൻഡോസ് ഓരോ ഡീറ്റെയിൽ ആയിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക.
അതെ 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 അതെ. അതിൻ്റെ ഗ്രില്ല് കാര്യം എന്താ, മരം വീണിക്കണു കേട്ടോ. ഈ മരമൊക്കെ നിങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് ഇതൊക്കെ വേണ്ടേ?
അതെ, ഇതൊക്കെ വണ്ടിയിൽ ഇരുന്നിട്ട് ബ്രേക്ക് പിടിക്കുമ്പോഴേ വീണതാ. അത് കുഴപ്പമില്ല.
അപ്പോൾ ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയും. നല്ല ക്ഷമയുള്ള പരിപാടിയാണ്. ശരി എന്നാ ഓക്കെ.
ഓക്കെ.
സംഭവം അടിപൊളിയാണ് കേട്ടോ. ചങ്ങ ഇതാണ് ഇതിൻ്റെ ഒരു ഗുണമുള്ളത് കേട്ടോ. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ വീട് പണി കഴിഞ്ഞ് ഫുള്ള് അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇപ്പോൾ കണ്ടപ്പോഴേ ഇങ്ങനെയൊക്കെ ആക്കാലോ എന്നുള്ളത് ആയി തീരട്ടെ, പ്രാർത്ഥിക്കൊണ്ട് കേട്ടോ.
അതെ അതെ,
ഇതിലേക്കൊക്കെ എത്തണമെങ്കിൽ പണി കുറേ ഉണ്ട്.
തീർച്ചയായും എത്തും. അതെ അതെ അതെ
അപ്പോൾ എന്നാലും അതിലേക്കൊക്കെ ഇങ്ങനെ ഇവിടെ എത്തിപ്പെടാം. പക്ഷേ നമുക്ക് അതിന് മുമ്പ് ഫിനിഷിങ് ലെവൽ കണ്ടു. ഇനിയിപ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താണെങ്കിൽ പണിക്ക് മുമ്പ് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റം വരുത്താം.
അതെ അതെ, പെട്ടെന്ന് മാറ്റം വരുത്താവുന്നുള്ളൂ.
എല്ലാ പരിപാടിയും
ഇപ്പൊ നമ്മൾ കണ്ട ഫിനിഷിങ് പോലെ തന്നെ നമ്മൾ വീട് കംപ്ലീറ്റ് ആക്കി തരും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
കംപ്ലീറ്റ് ആക്കി തരും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വെറും ഈ ചിത്രം കാണിച്ചു തരലും ഈ വീഡിയോ കാണിച്ചു തരലും മാത്രമല്ല, ഇത് നമ്മുടെ ഫാരിസ് തളി, നമ്മുടെ ഹാരിസ് തളിയുണ്ട്.
അതെ അതെ, മാത്രമല്ല.
ഹാരിസ് തളീൻ്റെ അനിയൻ നമ്മുടെ അനിയൻ തന്നെയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള, അതായത് സ്ട്രക്ചർ വരെ ചെയ്തിട്ടുള്ളത് നമ്മുടെ അസറാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഇൻറ്റീരിയർ വർക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഫാരിസാണ്. ഫാരിസും ടീമുമാണുള്ളത്. ഇത് ഫാരിസിൻ്റെ പ്രോജക്ട് മാനേജർ, നിങ്ങളുടെ പേരെന്താണ്?
സിയാദ്.
സിയാദ്. ലിജോ ആണ് ആർക്കിടെക്ടർ.
അതെ അതെ,
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുള്ള ഈ തലേന്ന് വന്നിട്ടുള്ളതാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ എന്ത് വേണമെങ്കിൽ മാറ്റവും കാര്യങ്ങളൊക്കെ വരുത്താം, അടിപൊളിയാക്കാന്നുള്ളതാണ്. അപ്പോൾ ചങ്ങന്മാരെ, പുതിയതായിട്ട് ഇതുപോലുള്ള ടെക്നോളജികളൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന മെച്ചം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസ ലാഭമാണ്.
അതെ അതെ. നമ്മളൊരു വീട് പറഞ്ഞാൽ ലക്ഷങ്ങൾ കോടികളൊക്കെ മുടക്കിയിട്ടാവും.
അതെ അതെ,
ഇത് ചെറിയൊരു എമൗണ്ടിൽ നമ്മൾ ഈ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് നികത്താം.
തീർച്ചയായും തീർച്ചയായും.
ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കലിന്റെ സമയമൊക്കെ വരുമ്പോഴാവും കുത്തിപ്പൊളി ഇതൊക്കെ കൂടുതൽ വരുന്നുണ്ടാവും.
ആ കൊടു.
അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി.
അപ്പോൾ നമ്മൾ ഇതൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ മനസ്സിന് തൃപ്തിയില്ലെങ്കിൽ നമ്മൾ ആ പൈസ പോട്ടെ, രണ്ടാമത് പൊളിക്ക്, ഞാൻ ഉദ്ദേശിച്ച അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും.
ആയിട്ടില്ല. അതെ,
ചിലവരൊക്കെ എന്താ പറയുക, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ഇവിടെ സ്ഥലത്തുണ്ടാവില്ല.
ആ ഉണ്ടാവില്ല. അതെ
അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭാര്യമാരോ അല്ലെങ്കിൽ മറ്റേ അളിയനോ അനിയന്മാരോ അവർ ചെയ്യണമായിരിക്കും.
അതെ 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 അതെ,
അവരുടെ കോൺസെപ്റ്റ് അനുസരിച്ച് അവർ ചെയ്യുക. പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് ഫിനിഷ് ചെയ്ത് വന്നിട്ട് എടാ ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ച് വെച്ചാൽ ആ ചെയ്യിച്ചവൻ അവൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് പെടാപ്പാട് പെട്ടായിരിക്കും. അതേപോലെ തന്നെ മറ്റവന് പറയാനൊരു നിർവാഹം ഉണ്ടാവില്ല. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതെടുത്ത് നേരെ മൊബൈലിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത് അവിടെ ഇരുന്ന് കണ്ടിട്ട് ഇവരെന്നെ ഈ വക പരിപാടികളൊക്കെ കഴിച്ചിട്ട് അതേപോലെ തന്നെ വർക്ക് വരെയും അതേപോലെ എങ്ങനെയാണ് കണ്ട് അതേപോലെ ഫിനിഷ് ചെയ്തിട്ട് താക്കോലും നമ്മുടെ കയ്യിൽ തരിക.
ഉണ്ടാവില്ല. അതെ അതെ, അല്ല അപ്പോൾ അതേപോലെ ആക്കി തരും. അതെ,
വേറെ ഒരു റിസ്ക്കും ഇല്ല. നമ്മൾ അതിൻ്റേതായ രീതിയിൽ ഫണ്ട് ഇങ്ങനെ കൊടുത്തു വരിക എന്നുള്ളതാണ്.
കൊടുക്കുക.
ആ ഒരു കാര്യത്തിലാണ് എൻ്റെ കാര്യത്തിൽ വളരെ മോശം.
അവരൊക്കെയാണ് വിട്ടു.
ഇതിനൊക്കെ അനുസരിച്ച് ഇങ്ങനെ ഫണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടേ. അപ്പോൾ ഉള്ളതനുസരിച്ച് ചെയ്യാം.
അതെ അതെ, വരും, അതൊക്കെ വരും, അതൊക്കെ വരും.
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എന്താ അറിയോ, നമുക്ക് എപ്പോഴാണുള്ളത് ഉള്ളതിനനുസരിച്ചിട്ട് ഇങ്ങനെ കുറച്ച് ചെയ്തോ, കുറച്ച് വൈകിയാലും കുഴപ്പമില്ല.
അതെ, നമുക്കൊരു ലക്ഷ്യം, അതെ, നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിലേക്ക് എത്തും, തീർച്ചയായിട്ടും എത്തും.
അതെ തീർച്ചയായും.
അതന്നെ.
അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കും. ഇതൊരു സംഭവം അടിപൊളി പരിപാടിയാണ്, നിങ്ങൾ ട്രൈ ചെയ്തോളും. ചെറിയൊരു പൈസ ആദ്യം മുടക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന വലിയ നഷ്ടങ്ങൾ ചിലപ്പോൾ ഒരു കുത്തിപ്പൊളിൻ്റെ പൈസ ആവുള്ളൂ, പക്ഷേ അത് മൊത്തത്തിൽ ക്ലിയറായി കിട്ടും. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോളും.
അതെ അതെ.
ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.